അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാവർ. ഫിത്ർ സക്കാത്തിനെ കുറിച്ച് നമുക്ക് ഏകദേശം ചെറിയൊരു ധാരണയൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്താണ് fithar zakath കൊടുക്കേണ്ടത്, എപ്പോൾ കൊടുക്കണം, ആര് കൊടുക്കണം എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഈ fithar zakath നമ്മൾ ധാന്യങ്ങൾക്ക് പകരം നമ്മൾ പണം കൊടുത്താൽ ശരിയാകുമോ എന്നുള്ളതാണ്. ഫിത്ർ സക്കാത്തായിട്ട് നൽകേണ്ടത് എന്താ പറയുക, ധാന്യങ്ങളാണ്. നമ്മുടെ അരി, ഗോതമ്പ് പോലെയുള്ള നമ്മൾ എന്താണോ നമ്മുടെ നാട്ടിൽ ഭക്ഷ്യയോഗ്യമായതെങ്കിൽ അതാണ് കൊടുക്കേണ്ടത്. പക്ഷെ അതിന് പകരം അതിനിപ്പോൾ ഒരു കിലോ അരിക്കൊരു 42 രൂപ വെച്ചിട്ട് ഒരു 2.5 കിലോ അളവാണ്, അല്ലെങ്കിൽ ഒരു 4 മുദ്ദാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതനുസരിച്ച് പണം കൊടുത്താൽ ശരിയാകുമോ എന്നുള്ള ചില സംശയങ്ങൾ കാണാം. fithar zakath സംബന്ധമായി വന്ന ഒരു ഹദീസിലും അതിൻ്റെ വില നൽകുന്നതിനെക്കുറിച്ചുള്ള ഒരു പരാമർശവുമില്ല. സ്വഹാബി പ്രമുഖരുടെ നിലപാടുകളും ഇത് കാണുന്നില്ല. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നൊരു വാക്കുണ്ട്, ഷാഫി ഇമാമും അസ്ഹാബും വാദിക്കുന്നത് വില നൽകിയാൽ മതിയാവില്ല എന്നാണ്. ഭൂരിപക്ഷം പണ്ഡിതന്മാരും ഈ വീക്ഷണക്കാർ തന്നെയാണ്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാം, ഒരു ചെറിയൊരു വിഭാഗം ആളുകൾ പറയുന്നത് വില നൽകിയാൽ മതിയാകും എന്നാണെന്ന് മനസ്സിലായി. ഇനി fithar zakath വിലയായി നൽകുന്നതിന് ചിലർ ഉന്നയിക്കുന്ന ന്യായവാദങ്ങൾക്ക് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടിയാണ് ഞാൻ പറയുന്നത്. സക്കാത്ത് ഇസ്ലാമിലെ ആരാധനകളുടെ പൊതുലക്ഷ്യമായ 3 തത്വങ്ങളിൽ ആരാധനാപരവും ഭൗതികവുമായ നേട്ടങ്ങൾ സമ്മിശ്രമായി ഉൾക്കൊള്ളുന്ന വിഭാഗത്തിൽപ്പെട്ടതാണ്. ഈ അടിസ്ഥാനത്തിൽ സക്കാത്ത് നൽകാൻ ബന്ധപ്പെട്ട് തന്നെ എന്താണോ നൽകണം. ധാന്യങ്ങൾ കൊടുക്കണവൻ ധാന്യങ്ങൾ തന്നെ കൊടുക്കണം. ഫിത്ർ സക്കാത്തിന്റെ കാര്യത്തിൽ ധാന്യമാണ് നൽകേണ്ടതെങ്കിൽ അത് തന്നെ നൽകണം. വില നൽകുമ്പോൾ ഉണ്ടാകുന്ന ഗുണഫലങ്ങൾ ഇവിടെ പരിഗണിക്കേണ്ടതില്ല എന്നാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. എന്നാൽ hanafi madhab ഇൽ ഈ ഫിത്ർ സക്കാത്തിന് പകരം വില നൽകിയാൽ മതിയാകും. ആ ഒരു മദ്ഹബ് ആണ് നമ്മളെങ്കിൽ അവിടെ അപ്പോൾ നമ്മൾ ആരെങ്കിലും മറ്റേ ഫിത്ർ സക്കാത്തിന് പകരം അതിൻ്റെ ഒരു മൂല്യമാണ് ഒരു ഒരു അരിക്ക് ഇപ്പോൾ ഒരാൾക്ക് 2.5 കിലോ അരി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ 2.5 കിലോ അരിയുടെ പണമാണ് കൊടുക്കുന്നെങ്കിൽ hanafi madhab അനുസരിച്ച് ശരിയാണ്. ഈ വിഷയത്തിലൊക്കെ വ്യത്യസ്ത മദ്ഹബുകൾ വ്യത്യസ്ത വീക്ഷണങ്ങളാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഭക്ഷണ പദാർത്ഥം തന്നെ നൽകണമെന്നതാണ് മറ്റ് 3 മദ്ഹബുകളിലെയും ഭൂരിപക്ഷ പണ്ഡിത അഭിപ്രായം. അബൂ ഹനീഫ റളിയല്ലാഹുവിൻ്റെ വീക്ഷണത്തിൽ മാത്രമാണ് വില നൽകിയാലും മതിയാകും എന്ന നിയമമുള്ളത്. ക്ഷാമമുള്ളപ്പോൾ, അതായത് നല്ല നല്ല വിഭവങ്ങളൊക്കെ ഉള്ളൊരു സമയത്താണ് ആവശ്യാനുസൃതം സാധനം വാങ്ങാൻ കഴിയുന്ന സ്ഥലങ്ങളിൽ ധാന്യങ്ങൾ തന്നെ സക്കാത്തായിട്ട് കൊടുക്കൽ നല്ലതാണെന്നും, ഇനി ധാന്യങ്ങളൊന്നും കിട്ടുന്നില്ല, നമ്മുടെ കയ്യിൽ അരിയില്ല, പക്ഷെ പണമുണ്ട്, ആ അവസരത്തിൽ എന്താ പറയുക, ധാന്യത്തിന് പകരം പണമായിട്ട് കൊടുക്കാമെന്നൊക്കെയാണ് hanafi madhab ഇലെ വീക്ഷണം. അപ്പം എളുപ്പമാർഗം തേടി മദ്ഹബുകൾ മാറുന്നത്, അതായത് എനിക്കിപ്പോൾ എൻ്റെ കയ്യിൽ അരി കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല, പകരം ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്, വില കൊടുക്കണം, അതിന് വേണ്ടിയിട്ട് മാത്രം മദ്ഹബ് മാറുന്ന വിരുദ്ധന്മാരുണ്ടെങ്കിൽ അത് ശരിയല്ല എന്നുള്ളതാണ്. ഇപ്പം ഇന്നലെ സൗദിയിലെ ഒരു ഗ്രാൻഡ് മുഫ്തി കൊടുത്തൊരു ഫത്വ വളരെ ശ്രദ്ധേയമായിരുന്നു. അതായത് അവർക്ക് ഒരു പക്ഷേ നാളെ പെരുന്നാളാവാൻ സാധ്യതയുള്ള സന്ദർഭങ്ങളാണ്. അദ്ദേഹം പറയുന്നത് fithar zakath പണമായി നൽകിയാൽ മതിയാകില്ല എന്നും ഗോതമ്പ്, അരി, ഉണക്കമുന്തിരി, ധാന്യം തുടങ്ങിയ മനുഷ്യരുടെ ഭക്ഷണത്തിൽ നിന്നാണ് നൽകേണ്ടതെന്നുമാണ് സൗദി ഉന്നത പണ്ഡിത സഭാ മേധാവിയും ഗ്രാൻഡ് മുഫ്തിയുമായ ഷെയ്ഖ് അബ്ദുൽ അസീസ് അലു ഷെയ്ഖ് പറയുന്നത്. ഹബീബായ നബിയുടെ കാലം മുതൽക്കേ ഭക്ഷണമാണ് fithar zakath നൽകിയിരുന്നതെന്നും അത് അതേ രീതിയിൽ തന്നെ തുടരുന്നതാണ് സുന്നത്തെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഒരാൾ സ്വന്തത്തിന് പുറമെ അവൻ്റെ ഭാര്യ, സന്താനങ്ങൾ എന്നിവർക്ക് വേണ്ടിയും സക്കാത്ത് നൽകണം. ഭക്ഷണ സാധനങ്ങളിൽ നിന്ന് fithar zakath നൽകൽ മുസ്ലിങ്ങളായ എല്ലാവരുടെയും ബാധ്യതയാണെന്ന് ഹദീസുകൾ ഉദ്ധരിച്ച് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ramadan ഇലെ അവസാന ദിവസം സൂര്യാസ്തമയ സമയത്ത് എവിടെയാണോ ഉള്ളത് അവിടെയാണ് അത് നൽകേണ്ടത്. പെരുന്നാളിന് ഒന്നോ രണ്ടോ ദിവസം മുൻപ് സക്കാത്ത് നൽകുന്നത് കൊണ്ട് പ്രയാസങ്ങളൊന്നുമില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം ramadan 29 ദിവസം ഷവ്വാൽ മാസപ്പിറവി നിരീക്ഷിക്കണമെന്നും ആ അനുസരിച്ച് നമുക്കത് വളരെ സ്പീഡാക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇനി സ്വാഭാവികമായുമുള്ളൊരു സംശയമാണ് സക്കാത്തിൻ്റെ അവകാശികൾ ആരൊക്കെയാണെന്നുള്ളത്. ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന പലരും ഉസ്താദുമാരുടെ പ്രഭാഷണത്തിലൊക്കെ ഇത് കൃത്യമായിട്ട് അറിഞ്ഞ ആളുകളായിരിക്കാം. എന്നാലും ഒന്നുകൂടെ പരിചയപ്പെടാൻ വേണ്ടി വായിക്കുക. ഒന്ന്, ഫക്കീറായ ആളുകളാണ്. ആരാണ് ഫക്കീർ എന്ന് വെച്ചാൽ സക്കാത്തിൻ്റെ അവകാശികളെ പ്രഥമ സ്ഥാനം ഫക്കീറുകൾക്കാണ്. അത് വല്ലാതെ ദരിദ്രർ, അവർക്ക് ജീവിക്കാൻ ആവശ്യമായ ഒന്നും ജോലിയൊന്നുമില്ല, ഉള്ള ജോലി കൊണ്ട് തന്നെ സമ്പാദ്യങ്ങൾ മതിയാകുന്നില്ല, അവർക്കാവശ്യമായ വീടില്ല, വസ്ത്രമില്ല, അതേപോലെ മറ്റു സമ്പത്തുകളില്ല, അല്ലെങ്കിൽ ഉള്ള സമ്പത്ത് ഉപയോഗിക്കാൻ തടസ്സങ്ങളുണ്ട്. ഇങ്ങനെ പല നിലക്കും വളരെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകളെയാണ് നമ്മൾ ഫക്കീർ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ അത്തരം ആളുകൾ യഥേഷ്ടമുണ്ട്. രണ്ടാമതൊരു വിഭാഗം മിസ്കീൻ എന്ന വിഭാഗമാണ്. ഇവർക്ക് സ്വത്തും വരുമാനമൊക്കെ ഉണ്ടെങ്കിലും അത് ആവശ്യത്തിന് പൂർണ്ണമായിട്ട് തികയാത്തവനാണെങ്കിൽ അവനെ നമുക്ക് മിസ്കീൻ എന്ന് വിളിക്കാം. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ പണിക്ക് പോകുന്ന ഒരാൾ, ഒരു തേപ്പ് പണിക്ക് പോകുന്ന ഒരാൾ, അയാൾക്കൊരു 800 രൂപ കൂലിയുണ്ട്. അയാൾ വീട് നിർമ്മാണത്തിൻ്റെ ലോൺ അടച്ചിട്ടും വണ്ടിയുടെ ലോൺ അടച്ചിട്ടും മക്കളുടെ വിദ്യാഭ്യാസ ചെലവ്, വല്യുമ്മാൻ്റെ മരുന്ന്, ഉപ്പാൻ്റെ മരുന്ന്, ഉമ്മാൻ്റെ മരുന്ന്, ഇങ്ങനെയൊക്കെ കൂടി നോക്കുമ്പോൾ ആ മനുഷ്യൻക്ക് കിട്ടുന്ന തുക കൊണ്ട് മാസാവസാനം അയാൾ വീണ്ടും കടക്കാരനാവാണ്. അയാൾക്ക് മതിയാകുന്നില്ല. ജീവിത ചെലവ് എന്ന് പറയുന്നത് ഒരാൾ ആപേക്ഷികമായിട്ട് മാറുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് ഈ മനുഷ്യനെ മിസ്കീൻ എന്ന് വിളിക്കാം. ഇങ്ങനെ നോക്കിയാൽ നമ്മുടെ നാട്ടിലെ മഹാഭൂരിഭാഗം ആളുകളും മിസ്കീന്മാരായിരിക്കും. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാം. ഈ രണ്ട് വിഭാഗമാണ് പ്രധാനമായിട്ടും നമ്മുടെ നാട്ടിലുള്ള ആളുകൾ. ഇനി കിതാബിൽ പറഞ്ഞ, ഖുർആനിൽ പറഞ്ഞ വേറൊരു സക്കാത്തിൻ്റെ അവകാശിയാണ് ആമിൽ എന്ന് പറയും. അതായത് ഒരു മുസ്ലിം കൺട്രി ആണെങ്കിൽ അതിൽ സക്കാത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരായ ആളുകൾ, അങ്ങനെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇസ്ലാമിക കൺട്രിയല്ല, ഇവിടെ ഒരു സക്കാത്തിൻ്റെ ജീവനക്കാരനും ഇല്ല. അതുകൊണ്ട് നമുക്കത് വിടാം. അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞതുകൊണ്ട് ഉള്ളതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമുള്ളൂ. പിന്നെ മറ്റൊന്നാണ് പുതുവിശ്വാസികൾ, അതായത് ഇസ്ലാമിലേക്ക് കടന്നു വരാൻ ആഗ്രഹമുള്ള, അതിനോട് താതാത്മ്യമുള്ള, നമ്മുടെ നാട്ടിലൊക്കെ നമ്മളോട് മുസ്ലിം ജനവിഭാഗത്തോട് ഇഷ്ടമുള്ള അമുസ്ലിങ്ങളായ ആളുകളെയൊക്കെ ആ പരിഗണനയിൽ ഉൾപ്പെടുത്താമെന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിലൊക്കെ അമുസ്ലിങ്ങളായ ആളുകൾ തന്നെയാണ്. പക്ഷേ ആ മുസ്ലിങ്ങളായ ആളുകൾ മുസ്ലിങ്ങളോട് വളരെ സ്നേഹമുള്ള ആളുകളും മുസ്ലിം വിശ്വാസത്തിനോടൊക്കെ താല്പര്യമുള്ള ആളുകളാണ്. അപ്പോൾ നമ്മൾ അവർക്കും നമ്മൾ സക്കാത്ത് കൊടുക്കാം. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു നാരായണൻ്റെ വീട്, എൻ്റെ വീടിനടുത്തൊരു നാരായണൻ്റെ വീടുണ്ട്. നാരായണൻ എന്ന് പറയുന്ന ഒരാൾ മുസ്ലിങ്ങളോട് ഭയങ്കര സ്നേഹമുള്ള ഒരാളാണ്. മുസ്ലിം വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ഒക്കെ വളരെ സ്നേഹത്തോടു കൂടി കാണുന്ന ഒരാളാണ്, പാവങ്ങളാണ്. അപ്പോൾ നമ്മൾ അവർക്കൊരു പക്ഷേ ഒരു അരി കൊടുക്കുന്നതോടുകൂടി അവരുടെ ഉള്ളിൽ കുറച്ചും കൂടി ഇസ്ലാമിനോട് സ്നേഹം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അവരെയും നമുക്കിതിൽ എന്ത് ചെയ്യാം, പരിഗണിക്കാം. അപ്പോൾ നമ്മുടെ ആ സമീപത്തുള്ള ഹിന്ദു അയൽവാസികൾ, ക്രിസ്ത്യൻ അയൽവാസികൾ ദരിദ്രന്മാരാണെങ്കിൽ, നമ്മളോട് സ്നേഹവും ആദരവും വരുന്ന ആളുകളാണെങ്കിൽ അവർക്കും സക്കാത്തുകൾ കൊടുക്കാമെന്നർത്ഥം. പിന്നെ മറ്റൊന്ന് മുക്കാത്തബ് എന്നുള്ളതാണ്. അതായത് മോചനപത്രം എഴുതപ്പെട്ട അടിമ. ഈ വിഭാഗം ഇന്ന് നിലവിലേ ഇല്ല. അത് ആ കാലത്ത് ആവശ്യമായി, അതുകൊണ്ടാണ് അവരെക്കുറിച്ച് പറഞ്ഞത്. പിന്നൊന്നുള്ള ആള് കടം കൊണ്ട് ആകെ ഇടങ്ങേറായ ഒരാൾ, നമ്മൾ ഈ പറഞ്ഞ പരിഗണനക്കപ്പുറം അയാൾ മിസ്കീനോ അല്ലെങ്കിൽ ഫക്കീറോ ആണെന്നല്ല, വലിയ എന്താ പറയുക ബിസിനസ്സുകാരനായത്, പക്ഷേ ഇന്ന് കോടികളുടെ കടമുണ്ട് ആൾക്ക്. അപ്പോൾ അങ്ങനെ ഒരു കടമുള്ള ഒരാളാണെങ്കിൽ ആ ഒരാളെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു സക്കാത്തിൻ്റെ പരിഗണനയിൽ നമ്മൾ ഉൾക്കൊള്ളിക്കണം. പിന്നെ മറ്റൊന്ന്, ഇദ്ദേഹം എന്തിനു വേണ്ടിയിട്ട് കടക്കാരനായി നോക്കണം കേട്ടോ. ഇദ്ദേഹം കുറേ കള്ളത്തരങ്ങൾ, കുറേ സ്മഗ്ലിങ്ങും അതേപോലെ അബ്കാരി ബിസിനസ്സും ഇസ്ലാമിൽ പാടില്ലാത്ത കള്ള് വ്യവസായമൊക്കെ തുടങ്ങിയിട്ട് കടക്കാരനായിട്ട് നമ്മൾ അവനെ കടക്കാനായിട്ട് കണക്കാക്കരുത്. ഒരു നല്ല രീതിയിൽ ഇസ്ലാമികപരമായിട്ടുള്ള അനുവദിക്കപ്പെടുന്ന രീതിയിൽ ജോലി ചെയ്തിട്ടാണ് കടം വന്നത് എങ്കിൽ അവനെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു നല്ല കടക്കാരനായിട്ട് ഉൾപ്പെടുത്താം. പിന്നൊന്ന് മറ്റൊരാണ് ഇസ്ലാമിക യോദ്ധാവ് എന്ന് പറയുന്നത്. അത് ഇസ്ലാമിക രാജ്യമല്ലാത്ത ഇന്ത്യയിൽ ഇങ്ങനെയുള്ളൊരു യോദ്ധാക്കളില്ലാത്തതുകൊണ്ട് നമ്മൾ അവരെക്കുറിച്ച് നമ്മൾ പരിഗണിക്കേണ്ടത്, അതായത് യുദ്ധത്തിന് ഇറങ്ങുന്ന ഒരാൾക്കാണ്, ജിഹാദ് ചെയ്യാൻ പോകുന്ന ഒരാളെയും നമ്മളിത് പരിഗണിക്കണം, ആ കുടുംബത്തെയും പരിഗണിക്കണം എന്നാണ് ഈ ഒരു സക്കാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ മറ്റൊന്നാണ് യാത്രക്കാർ. എന്താണ് ഇപ്പോൾ യാത്രക്കാർ എന്ന് ഉദ്ദേശിക്കുന്നത്? ഇപ്പം നമ്മുടെ യാത്രക്കാർ എന്ന് പറഞ്ഞാൽ യാത്രക്കാരനെ കുറ്റകരമല്ലാത്തൊരു നല്ല ഉദ്ദേശത്തിന് വേണ്ടി യാത്ര പോകുന്നൊരു പ്രവാസി, ഒരു യാത്രക്കാരനെ കൊടുക്കന്നെ. അപ്പോൾ ഇതൊക്കെ ഇസ്ലാമിൽ ഇതൊക്കെ മനുഷ്യരോട് ഇടപഴകുന്ന രീതിയിലുള്ള ആളുകളാണ് ഈ എന്നുള്ളതാണ്. അപ്പോൾ സക്കാത്ത് അർഹതപ്പെട്ടവരെ നാം മനസ്സിലാക്കി കൃത്യമായിട്ടും നമ്മൾ അർഹതപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടി കഴിയണം. ഇതിൽ പാവപ്പെട്ടവർ എന്നാണ് നമ്മൾ പ്രധാനമായിട്ടും നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ആളുകൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. മിസ്കീന്മാരും ഫക്കീർമാരുമാണ് കൂടുതലുള്ളത്. അഹ്ലുബൈത്തുകാർ പാവങ്ങളാണെങ്കിൽ പോലും അവർ ഈ സക്കാത്തിൻ്റെ അവകാശികൾ പെടില്ല എന്നാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ പരമാവധി നമ്മുടെ സക്കാത്ത് നമ്മുടെ അവകാശികൾക്ക് കൊടുക്കാൻ വേണ്ടി തയ്യാറാവുക. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ ചുറ്റുഭാഗത്ത് ഫക്കീറന്മാരായ ആളുകൾ ഉണ്ടായിരിക്കാം, എന്നാലും മിസ്കീന്മാരായ ആളുകളുണ്ടാവും. അതേപോലെ നമ്മളോട് ഹൃദയ ഇണക്കമുള്ള അമുസ്ലിങ്ങളായ വീട്ടുകാരും ഉണ്ടാവും. അവരെ നമുക്ക് പരിഗണിക്കാം. അപ്പോൾ സക്കാത്ത് എവിടെയാണോ നമ്മുടെ നാട്ടിലുള്ളതെങ്കിൽ അങ്ങനെയാണ് കൊടുക്കേണ്ടത്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് 4 മുദ്ദാണ് ഒരാൾക്കുള്ള സക്കാത്ത്. അതൊരു കിലോ കണക്കാണെങ്കിൽ ഇമാം അഹ്മദ് ഷാലിയാത്തൊക്കെ പറയുന്നത് ഏകദേശം 2.5 കിലോ ഉണ്ടായിരിക്കുമെന്നാണ്. നമുക്ക് മുദ്ദ് കണക്കാക്കിയാൽ മതി. 2 കൈക്കുമ്പിളിൽ അരി, അതാണ് ഒരു മുദ്ദ്. അങ്ങനെ 4 മുദ്ദാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.